hemacommitteereport പുറത്തുവിട്ടതിന് ശേഷം അടിക്കടി വിവാദങ്ങളുണ്ടാക്കുന്ന ഒരു യുവതിയാണ് മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി. ഇവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം 2-3 യുവതികൾ ഇതുപോലെ തന്നെ മറ്റ് നടന്മാർക്കെതിരെ പരാതിപ്പെട്ടെങ്കിൽ പോലും അതൊക്കെ ആ ഒരു പരാതിയിലോ അല്ലെങ്കിൽ രണ്ട് പരാതിയിലോ നിന്ന് പിന്നീട് അതിലേക്ക് ഒരു നടപടികളായിട്ട് പോകുന്ന ഒരു തലമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്ന പരാതി പ്രത്യേകിച്ച് നമുക്ക് പരിഗണിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അവർ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമായിരുന്നു. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്ന തരത്തിലുള്ള സ്വഭാവമുള്ളവരെ തന്നെ ആണ് അവരും പറഞ്ഞിരുന്നത്. പക്ഷേ മീനു കുര്യൻ ഇപ്പോൾ പറഞ്ഞ് നിൽക്കുന്നത് രണ്ട് മന്ത്രിമാർക്കെതിരെയും കൂടിയാണ്. ഇതിന് തൊട്ട് മുമ്പ് ആ മന്ത്രിമാർക്കെന്ന് പറയുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞു വെച്ചേക്കുന്നത് മോഹൻലാലും മമ്മൂട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ അടിക്കടി ഓരോരുത്തരുടെയും പേര് പറഞ്ഞു പോവുകയാണ് മീനു കുര്യൻ. ഇത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിനു മുമ്പ് പ്രൊഡക്ഷൻ കൺട്രോളായിട്ടുള്ള നോബിനെ കുറിച്ച് പറഞ്ഞിരുന്നു, അതിനു മുമ്പ് മുകേഷിനെ കുറിച്ച് പറഞ്ഞു, അങ്ങനെ നിരവധി നടന്മാർക്കെതിരെ ഇതുപോലുള്ള അവരെ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു എന്നുള്ള തലത്തിലേക്ക് പറഞ്ഞു വെക്കുന്നു. ഇതിനൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു യുവതി അവർക്ക് 16 വയസ്സുണ്ടായിരുന്ന സമയത്ത് ചെന്നൈയിൽ കൊണ്ടുപോയി അവരെ ശരീരം വിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്ന കാര്യം വെളിപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വിഷയം എടുത്തു വെച്ചുകൊണ്ട് തന്നെ ഇവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇവർ ഇങ്ങനൊരു സ്ത്രീയാണ്, യുവതിയാണിത്, ഇവരുടെ പോക്ക് വഴിവിട്ട പോക്കാണ് എന്നുള്ളത്. പിന്നെയും ഇവർ പറയുന്ന കാര്യങ്ങൾക്ക് വീണ്ടും വില കൽപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ അവരുടെ പുറകെ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഉന്നത തലങ്ങളിലിരിക്കുന്ന മാധ്യമങ്ങളൊന്നും അവരെ പുറകെ പോകുന്നില്ല. പക്ഷേ കുറേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ യൂട്യൂബ് അക്കൗണ്ട് കണ്ടന്റർമാരൊക്കെ ഇവരുടെ പുറകെ പോവുകയാണ്. ഇവർ പറയുന്നതും കേട്ട് അത് ഒപ്പിയെടുത്ത് അതിലൊരു തമ്പനയിൽ സെറ്റ് ചെയ്ത് അങ്ങ് പോവുകയാണ്. ഇപ്പോൾ പറഞ്ഞു നിൽക്കുന്നത് മമ്മൂട്ടി മോഹൻലാലിനെയാണ്. നമ്മളൊക്കെ പ്രതീക്ഷിക്കാത്ത ഒരു പേരാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് ഉന്നയിക്കുക എന്ന് പറയുന്നത് നമുക്ക് എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കേരള സമൂഹം എത്രത്തോളം അതിനെ വില കൽപ്പിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നീട് ഉള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് മന്ത്രിമാരുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അവർ വേറൊരു സൂചന അവിടെ തരുന്നുണ്ട്. അത് ഗുരുതരമായിട്ടുള്ളൊരു സൂചനയാണ്. ഇപ്പോൾ ഇരിക്കുന്ന മന്ത്രിസഭയിൽ ഇരിക്കുന്നവരിൽ ഉള്ള രണ്ടുപേരാണെന്ന് അവർ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പോവുകയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനത്തോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ സുരേഷ് ഗോപി ആയിരിക്കും, സംസ്ഥാന തലത്തിലോട്ട് പോവുകയാണെങ്കിൽ ഗണേഷ് കുമാർ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം അവിടെ നിൽപ്പുണ്ട്. എന്തായാലും അവർ രണ്ടുപേരുമാണ് രാഷ്ട്രീയത്തിലും സിനിമയിലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്തൊക്കെയായാലും മീനു കുര്യൻ ഇങ്ങനെ ദിനം പ്രതി ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതിനെപ്പറ്റി ഇങ്ങനെയുള്ളൊരു സ്ത്രീ, നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മീനു കുര്യൻ എന്ന് പറഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ, അവർ അഭിനയിച്ച ചിത്രങ്ങൾ, അല്ലെങ്കിൽ അവർ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുള്ളത്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും. സിനിമാ മേഖലയ്ക്ക് തന്നെ ഒരു ദാനമായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ശരീരമായിട്ടാണ് നമുക്കത് തോന്നുന്നത്. അങ്ങനെ ഒരു യുവതി പറയുമ്പോൾ അത് എത്രത്തോളം മുഖവിലയ്ക്ക് എടുക്കാൻ പറ്റുമെന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളിങ്ങനെ ഓരോരുത്തരെയും ഇങ്ങനെ പറഞ്ഞ് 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 വിവാദത്തിലേക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെ സംശയനിഴലിലുമാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. ഗുരുതരമായിട്ടുള്ളൊരു രീതിയിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഈ ഒരു വിഷയത്തെ നമുക്ക് WCC ഉന്നയിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നത്തിനെ വേറൊരു തലത്തിലേക്ക് മാറ്റി, അല്ലെങ്കിൽ ഈ ഒരു വിഷയം കൊണ്ട് തന്നെ മീനു കുര്യൻ പറഞ്ഞ കാര്യങ്ങൾ മറ്റ് യുവതികൾ, പാവപ്പെട്ട യുവതികൾ, അറിയാതെ പോലും ചെന്ന് പെട്ടുപോയിട്ടുള്ള യുവതികൾ അവരുടെ പരാതി പോലും ഇതേ തലത്തിൽ ലാഘവത്തിൽ കാണേണ്ട ഒരു സാഹചര്യമായിട്ട് മാറുകയാണ്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വഴിയെ ചിലപ്പോൾ അവർ ഈ പറയുന്ന രണ്ട് മന്ത്രിമാരുടെ പേര് പറയാൻ സാധ്യതയുണ്ട്. എന്തായാലും ആ ഒരു അതിൻ്റെ വക്കത്തിങ്ങനെ നിൽക്കുകയാണ്. മോഹൻലാലിൻ്റെയൊക്കെ പേര് ഇപ്പോൾ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ഈ യുവതിയെ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാനൊന്നും പറ്റില്ല. കാരണം മുകേഷുമായിട്ടുള്ള അല്ല ക്ഷമിക്കണം, മുകേഷുമായിട്ടുള്ള തന്നെ പ്രശ്നത്തിൽ അവർ കൊടുത്തിരുന്ന മുകേഷ് കൊടുത്തിരിക്കുന്ന തെളിവിൽ അവരുടെ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞതാണ്. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. നമുക്ക് ഇതിനെപ്പറ്റി ഇനി അറിയണമെങ്കിൽ ഇവർ പറയുന്ന ഇനിയുള്ള തുറന്നു പറച്ചിൽ, ആ തുറന്നു പറച്ചിലിനെതിരെ ഓരോ നടന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇത് എത്രത്തോളം സത്യസന്ധതയുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും അവസാനം വന്ന് നിൽക്കുന്നത് രണ്ട് മന്ത്രിമാരാണ്. സംശയനിഴലിൽ വന്ന് നിൽക്കുന്നത് രണ്ട് മന്ത്രിമാരാണ്. നിലവിൽ മന്ത്രിസഭയിലുള്ള രണ്ട് മന്ത്രിമാരാണ്. അപ്പോൾ അത് സംസ്ഥാന തലത്തിലാണോ കേന്ദ്ര തലത്തിലാണോ എന്നൊക്കെ ഉള്ളത് പിന്നത്തെ ചോദ്യമാണ്. എന്തായാലും രണ്ട് പേരുടെ പേര് ഇവർ പുറത്ത് പറയാതെ മന്ത്രിമാരെന്ന് പരാമർശിച്ച് നിർത്തിയിട്ടുണ്ട്. വഴിയെ ചിലപ്പോൾ അത് പുറത്തുവിടും. കാരണം ഇതുവരെയും അവർക്കൊരു ഉളുപ്പുണ്ടായിട്ടില്ല. തൊലിക്കെട്ടി എന്ന് പറയുന്നത് അപാരമാണ്. ഇപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്നത് ഇവരെ മുകളിൽ കയറാത്ത ആരുമില്ലേ എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.